Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കുറേ ഡൗട്ട്സുകൾ ഇങ്ങനെ വരുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ അതിൽ കുറേ ആളുകൾ ചോദിച്ചിരുന്ന ഒരു ചോദ്യമായിരുന്നു, ഇപ്പോൾ നമ്മുടെ എംപ്ലോയ്മെൻറ്റ് കാർഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ലാസ്റ്റ് ആഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കുമല്ലോ, അതിപ്പോൾ എസ് എസ് എൽ സിയുടെ ആവാം, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ ആവാം, അല്ലെങ്കിൽ ഏത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും ആവാം. ആ സർട്ടിഫിക്കറ്റിൻ്റെ പുറകിലായിട്ട് നമ്പർ എഴുതിയിട്ടുണ്ടായിരിക്കും. ആ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ സൈറ്റിൽ കയറിയിട്ട് നോക്കാവുന്നതാണ്. അതിൽ പുതുക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ സാധാ റിന്യൂ ചെയ്യുന്നത്, ആ ഒരു ലിങ്കിൽ കയറിയിട്ട് റിന്യൂ ചെയ്ത് നോക്കാം. ഇനി അത് അങ്ങനെ ചെയ്തിട്ട് റിന്യൂ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ നമ്പർ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അത് നോക്കിയിട്ടും നിങ്ങൾക്ക് ശരിയാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലേക്ക് പോകേണ്ടി വരും. ഓക്കെ, ഇനി അടുത്തൊരു കാര്യമാണ് നമ്മൾ പ്രൊഫഷണൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ കുറേ ആളുകൾ പ്രൊഫഷണലായിട്ടുള്ള കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എറണാകുളത്ത് രജിസ്ട്രേഷൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് നല്ലതാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തവരാണെങ്കിൽ നിങ്ങളിപ്പോൾ സാധാരണ എംപ്ലോയ്മെൻറ്റ് കാർഡ് റിന്യൂ ചെയ്യുന്നത് പോലെ തന്നെ ഈ പ്രൊഫഷണൽ എംപ്ലോയ്മെൻറ്റിൻ്റെ കാർഡും റിന്യൂ ചെയ്ത് പോകേണ്ടതാണ്. അതിൻ്റെ മൂന്ന് വർഷം തന്നെയാണ് കാലാവധി വരുന്നത്. അടുത്ത എല്ലാവർക്കും ഒരു ഡൗട്ടുള്ളതാണ് സ്പെഷ്യൽ റിന്യൂവലിൻ്റെ ലിങ്ക് എപ്പോഴാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ അത് ഗവൺമെൻറ്റാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിന്യൂ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കുറേ നാൾ പുതുക്കാതെ കിടന്ന കാർഡുകളൊക്കെ നമുക്ക് ആ ഒരു ലിങ്ക് വഴി റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീനിയോറിറ്റി നഷ്ടപ്പെടാണ്ട് തന്നെ റിന്യൂ ചെയ്യാനായിട്ട് പറ്റും പിന്നീട്. അടുത്ത ഒരു ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, അതെങ്ങനെയാണെന്നാണ്. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്ക് തന്നെ സൈറ്റിൽ കയറിയിട്ട് രജിസ്ട്രേഷനൊക്കെ ചെയ്യാനായിട്ട് പറ്റും. സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എന്റർ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടല്ലോ, അതിന് നമ്മൾ ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റിലേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് നിങ്ങൾക്ക് പുതിയതായിട്ട് പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഡൗട്ട്സുകൾ ഞാൻ ഈ ഒരു സെക്ഷനിലൂടെ നിർത്താണ്. കാരണം ഇത് കുറച്ച് ലോങ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ എനിക്ക് കമൻസായിട്ട് അറിയിച്ചു തന്നാൽ മതി. ഞാൻ അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.